എന്നിട്ട് ഇതൊക്കെ നടക്കുമ്പോഴും പ്രസംഗം ഞമ്മക്കെതിരെ ജോറായി നടക്കുവാണ്. ആ ഇപ്പം അടുത്ത് ഞാൻ മിനിയാന്ന് ഒരു ചങ്ങായിൻ്റെ പ്രസംഗം കേട്ടു. അത് മെയിൻറ്റ് ചെയ്യേണ്ടിയില്ല, എന്നാൽ ആ വിഷയം പറയുമ്പോൾ അതൊന്ന് കേൾപ്പിച്ചു കൊടുക്ക്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കോലത്തിൽ വരാൻ പിശാചിന് കഴിയൂല, ഉറപ്പാണ്. അതാ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം. അതാണ് മൗലാന പേരോട് ഉസ്താദ്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘ ആയുസ് നൽകട്ടെ, ഉസ്താദ് അവറുകൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. ശൈത്വാനിന് മുത്തുനബിയുടെ രൂപം പ്രാപിക്കാൻ കഴിയൂല എന്ന് തന്നെയാണ്. പക്ഷേ ചില ആളുകൾ അതങ്ങനെയാണ്, പണ്ഡിതന്മാരോട് അസൂയയുള്ള ചില മനുഷ്യന്മാരുണ്ടാവും. സുബ്ഹാനല്ലാഹ്, അവര് കുരുപൊട്ടി ഇങ്ങനെ നടക്കുമ്പോ പലതും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പേരോട് ഉസ്താദ് പറഞ്ഞത് ഇല്ലേ, പേരോട് ഉസ്താദ് പിശാചിന്റെ കോലത്തിൽ നബിതങ്ങൾ വരുമെന്ന് പറഞ്ഞു എന്ന് ആരോപണം പറഞ്ഞ് നടക്കുന്ന ചില എവിടെയും എടുക്കാത്ത പൈസ പോലെ നടക്കുന്ന ചില മനുഷ്യന്മാർ എല്ലാ കടയിലും കൊണ്ടുപോയി ചോദിച്ചു നോക്കി, ഇതൊന്ന് എടുക്കുമോ എന്ന്. ആരും എടുക്കുന്നില്ല, ആരും എടുക്കുന്നില്ല. എല്ലാ വീട്ടിലും കയറി നോക്കി, എല്ലാ നേതാക്കന്മാരുടെ അടുത്തും പോയി നോക്കി, ഒരാളും പറഞ്ഞു ഇത് കീറിയ നോട്ടാണ് വേണ്ട, ഇത് കീറിയതാണ് വേണ്ട, ഇത് കീശയിലിട്ടാ ശരിയാവൂല എന്ന് പറഞ്ഞ് മടക്കി അയച്ച ഒരു ടീമുണ്ട്. സുബ്ഹാനല്ലാഹ്, അവരെ പേരോട് ഉസ്താദിനെ കുറിച്ച്.
ആ പേരോണ്ട് അതേ അസുഖമുണ്ട്. ആ അതാണ് എന്തിനാ മത്സരിക്കുന്ന അറിയോ? ഒക്കത്തിന് വേദി കിട്ടണല്ലോ, അതിനാണ് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരാ അവിടെ കളി? സുന്നി വോയിസിൽ തന്നെ പച്ചയായി എഴുതിയിട്ടുണ്ട്, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണണമെങ്കിൽ, കണ്ടത് ഉറപ്പിക്കണമെങ്കിൽ ഒന്നുകിൽ സ്വഹാബിയാകണം, അല്ലെങ്കിൽ അത്രയും പഠിച്ച പണ്ഡിതനാകണം. ഈ ഒരു വ്യവസ്ഥ അല്ലെങ്കിൽ നിയമം, നിബന്ധന അഹ്ലുസുന്നയുടെ ഏത് ഇമാമാണ് നടത്തിയത്? സുന്നി വോയിസിൽ പച്ചയായി എഴുതിയപ്പോൾ ഒരു വശത്ത് പോയി പ്രസംഗിക്കാം, എന്നിട്ട് പറയാം ആരും എടുക്കുന്നില്ല. എടുക്കേണ്ടത് ആരാ നിങ്ങൾക്കറിയില്ല. എടുക്കേണ്ടത് ആര്? കബൂല് ചെയ്യേണ്ടത് ആര്? ആരാണൊരു മുസ്ലിമിനെ കബൂല് ചെയ്യേണ്ടത്? അള്ള കബൂല് ചെയ്യണം. അള്ള കബൂല് ചെയ്യണമെങ്കിൽ അള്ളാഹിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എടുക്കണം. അള്ളാഹിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എടുക്കണമെങ്കിൽ ഹയാത്തിലുള്ള മശായിഖുമാർ എടുക്കണം. ഹയാത്തിലുള്ള മശായിഖുമാർ കബൂൽ ചെയ്യണം. അതിനവരെ സമീപത്ത് ചെല്ലണം, അവരെ നിർദ്ദേശത്തിൽ ജീവിക്കണം. അവരെ നിർദ്ദേശത്തിൽ ജീവിക്കാൻ ഭാഗ്യമുള്ളവരാണ് അഹ്ലുസുന്നയുടെ ആളുകൾ. അത് കിട്ടിയവർക്ക് പിന്നെ താഴേക്കടയിലേക്ക് വന്നു നോക്കേണ്ട കാര്യമില്ല. പലയിടത്തും പറഞ്ഞേക്കും. അതെന്തിനാന്ന് വെച്ചാൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കിട്ടിയ സ്വഹാബികൾ അപ്പൊ ആ സ്വഹാബത്തിനോട് ചിലപ്പോൾ പറയും, നിങ്ങളൊന്ന് ഹിർക്കൽ രാജാവിനെ കണ്ടേക്ക്, അല്ലെങ്കിൽ നിങ്ങൾ നജാഷി രാജാവിനെ കണ്ടേക്ക്, ഇന്ന ഗോത്രത്തിൽ ചെന്ന് അവരോട് ചർച്ച എടുത്തേക്ക്. അതവരെടുക്കാൻ വേണ്ടി പോകുന്നതല്ല, കാരണം എടുക്കുന്നവരിൽ വെച്ച് ഏറ്റവും വലിയ ആളെടുത്തുപോയി, അത് മുഹമ്മദുർ റസൂലുള്ളാഹ്. പിന്നെ സന്ദേശങ്ങൾ എത്തിക്കാൻ വേണ്ടി പോകും. നിങ്ങൾക്ക് കഥയറിയോ? നിങ്ങൾക്ക് എന്തറിയാം? എടുക്കേണ്ട ഒരൊറ്റ ഒരാള് നിങ്ങളെ കൂട്ടത്തിലുണ്ടോ? എടുക്കല് പിന്നല്ലേ. ആ ചിന്തയിലേക്ക് പോലും നിങ്ങൾ എത്തിയിട്ടില്ല. അഡ്രസ് വേണമെങ്കിൽ മശായിഖിന്റെ അഡ്രസ് വേണം, ഖുതുബുൽ ആലമിന്റെ ആളാകണം. യൗമ നദ്ഉ കുല്ല ഉനാസിൻ ബിഇമാമിഹിം. ആളുകളെ വിളിക്കല് ഏത് സംഘടനക്കാരനാണെന്നല്ല, ബി ഇമാമിഹിം. ആ കാലത്ത് ആരാണോ അവർക്ക് നേതൃത്വം നൽകിയത് ആ മശായിഖിലേക്ക് ചേർത്ത് അവരെ വിളിക്കും. ബഹ്റുൽ മദീദ് നോക്ക്, ഷാദുൽ ഇമാമിന്റെ ആളുകൾ വരും, അവരിലേക്ക് ചേർക്കും. മടവൂർ ശൈഖിന്റെ ആളുകളെ അവരിലേക്ക് ചേർക്കും. ഈ സംഘടന എന്നല്ല. അതുകൊണ്ട് എടുക്കേണ്ടത് എവിടെയാണ് എന്ന പ്രാഥമിക വിവരം പോലും നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടില്ല. എന്നിട്ടാണ് ഞങ്ങളെ അഡ്രസ്സ് പഠിപ്പിക്കുക. അതാണ് ഇരിക്കട്ടെ. എന്താ അയാൾ പറഞ്ഞേ? നമ്മൾ ആരോപണം പറഞ്ഞതാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണണമെങ്കിൽ ഈ നിബന്ധനയുണ്ടെന്ന് പഠിപ്പിച്ചില്ലേ? അല്ലാതെ കണ്ടാലത് ശൈത്താനാണെന്ന് പറഞ്ഞില്ലേ? ഇവിടെ കേട്ടിട്ടില്ലേ? ഇല്ലെങ്കിൽ അയാൾ തന്നെ പറഞ്ഞുതരും. ഒന്ന് വെച്ചു കൊടുക്കും
എന്ന് പറയണമെങ്കിൽ അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടല്ലോ, അതേ മൻ റആനി ഫിൽ മനാമി, അതേ സ്വപ്നത്തിൽ എന്നെ വല്ലവനും കണ്ടാൽ അത് ഞാൻ തന്നെയാണ്, ശൈത്താൻ എന്റെ കോലത്തിൽ വരൂല എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് വിശദമായി ഇമാമിങ്ങൾ ആ കിതാബിൽ വിവരിച്ചിട്ടുണ്ട്. അത് ഇമാം സർക്കസി വിവരിച്ചിട്ടുണ്ട്, അതുപോലെ ഇമാം ഖറാഫി വിവരിച്ചിട്ടുണ്ട്. അത് രണ്ട് കക്ഷികളെ സംബന്ധിച്ചാണ് ആ പറഞ്ഞത്. ഉറപ്പിച്ച് പറയാൻ പറ്റുന്നവർ ഒന്ന് സഹാബികളാണ്. സഹാബികൾ നേരിട്ട് അള്ളാന്റെ റസൂലിനെ കണ്ടവരാണ്. അപ്പൊ സ്വപ്നത്തെ കാണുമ്പോ ഇത് റസൂലുള്ളയാണെന്ന് അവർക്ക് മനസ്സിലാകും. രണ്ടാമത്തത്, അവർ നേരിൽ കണ്ട സഹാബികളല്ലെങ്കിലും കിതാബുകളിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ വിശേഷണങ്ങൾ ധാരാളം പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ വിശേഷണങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ശരിക്കും പതിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പതിഞ്ഞ ഒരാൾ, അങ്ങനെ മനസ്സിൽ പതിഞ്ഞ ഒരാൾ ഉറക്കിൽ കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ അത് റസൂലുള്ളയാണെന്ന് അദ്ദേഹത്തിന് കണ്ടു പറയുന്നത് പോലെ ബോധ്യപ്പെട്ട ആളാണ്. അദ്ദേഹം കണ്ടതും നമുക്ക് ശരിവെക്കാം. ഇത് രണ്ടുമല്ലാത്ത ഒരാൾ നബിതങ്ങളെ കണ്ടു എന്ന് പറഞ്ഞാൽ ആ കാണുന്ന വ്യക്തി ഞാൻ റസൂലുള്ളയാണെന്ന് പറഞ്ഞാൽ പോലും, ഇനി മറ്റൊരാൾ ഇത് റസൂലുള്ളയാണെന്ന് പരിചയപ്പെടുത്തിയാൽ പോലും, ഇങ്ങനെ ഒരു ഉറപ്പില്ലാത്ത കക്ഷികൾ കണ്ടാൽ അത് കണ്ടത് റസൂലുള്ളാഹിയാണെന്ന് ഉറപ്പിച്ചുകൂടാ. അത് ചിലപ്പോൾ ശൈത്താൻ ചതിക്കാൻ വന്നതുമാകാം.
ഇതാണ് ഏറ്റവും വലിയ അപകടകരമായ വാദം.
അതായത് പണ്ഡിതൻ, ഏ ചില്ലറ പണ്ഡിതനൊന്നുമല്ല, കണ്ടപോലെ ഉറപ്പിക്കാൻ പറ്റിയ വലിയ ഇമാം അല്ലെങ്കിൽ സ്വഹാബ, ഇത് രണ്ടുമല്ലാത്തവരല്ലേ ഇവിടെ ഭൂരിപക്ഷമുള്ളവർ. എല്ലാവരും അങ്ങനെ തന്നെയല്ലേ? ഇപ്പോൾ ഉള്ളവരാരാ? ഇത്ര പഠിച്ച ആൾക്കാരാരാ ഇവിടെ? എത്ര സാധാരണക്കാരായ ഉമ്മമാര്, സഹോദരിമാര്, സഹോദരങ്ങൾ ഹബീബായ മുത്ത് റസൂലിനെ കാണുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ പിശാചിനെ കാണലാണോ? ഈ വാദം അഹ്ലുസുന്നക്ക് പരിചയമില്ല. സാധാരണക്കാരൻ കണ്ടാൽ അത് പിശാചാകാമെന്ന വാദമാണ് അഹ്ലുസുന്നയുടെ അടിത്തറ തന്നെ പൊളിക്കുന്ന വാദം. അതുകൊണ്ടാണ് ശൈത്വാനി മുസ്ലിയാര്, ബുഹ്താനി മുസ്ലിയാര് എന്നൊക്കെ പറയേണ്ടി വരുന്നത്. അത് തെറി പറഞ്ഞതല്ല, ശൈത്വാന് വേണ്ടി വാദിച്ചുകൊണ്ട്, ശൈത്താന് പോലും ആ വാദമല്ല. ഏത് റസൂലുള്ളയാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഞാൻ വരുന്ന ശൈത്താന് വരെ വാദമല്ല. ശൈത്താൻ വരെ ഒറ്റ കിട്ടിയാൽ ഇപ്പൊ രണ്ടു കൊടുക്കും, എനിക്കും കൂടി ഇല്ലാത്ത വാദം ഈ എന്തിനാ ഉണ്ടാക്കണമെന്ന് പോയി. അതാ അവസ്ഥ. എന്നിട്ട് ശൈത്താന് വേണ്ടി വാദിക്കുക. അതുകൊണ്ടാണ് ശൈത്താനി മുസ്ലിയാരായത്. കള്ളത്തരായതുകൊണ്ട് ബുഹ്താനി മുസ്ലിയാരുമായി. അതിന് തെറിയല്ല, അത് അത് ഹഖീഖത്തൻ ഉള്ളത് പറഞ്ഞതാണ്. മിനൽ ജിന്നത്തി വന്നാസ്, രണ്ടിലും ശൈത്താന്മാരുണ്ട് എന്നല്ല പറഞ്ഞ് തെറി പറഞ്ഞ ഒന്നുമല്ല. അപ്പൊ എന്താ ഇവിടെ ഈ സ്വപ്നത്തിന്റെ വിഷയത്തിൽ അതേ സമയത്ത് അഹ്ലുസുന്നയുടെ നിലപാടെന്താ? അഹ്ലുസുന്നയുടെ നിലപാടെന്താന്ന് ഞങ്ങൾ പറയണ്ട. നിങ്ങളുടെ മർക്കസിലെ മുദരിസ് പിലാക്കൽ സഖാഫി അയാൾ തന്നെ പറഞ്ഞു തരും അഹ്ലുസുന്നയുടെ നിലപാടെന്താ. ഞങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ഈ സുന്നി വോയിസ്, അത് അതുപോലെ തന്നെ പേരോടിൻ്റെ പ്രസംഗം, ഇതിനൊക്കെ പൊളിക്കാൻ നിങ്ങൾ തന്നെ മതി. ഇതിനാ ഞങ്ങൾ വേറെ പറഞ്ഞു കൊടുക്ക്. സഖാഫി പഴയ പ്രസംഗം പറഞ്ഞു കൊടുക്ക്.
റസൂലുള്ളാഹിനെ ഏത് രൂപത്തിൽ കണ്ടാലും ലക്ഷക്കണക്കിന് രൂപത്തിൽ റസൂലുള്ളാഹിനെ കാണാൻ കഴിയും. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കന്മാര് അള്ളാഹു തആല നിയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാം. ആ അമ്പിയാക്കന്മാരുടെ രൂപത്തിലൊക്കെ റസൂലുള്ളാഹിനെ സ്വപ്നത്തിൽ കാണാൻ സാധിക്കും. ഏത് കാലത്തും ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം ഔലിയാവും അള്ളാഹു തആല അവിടെ നിലനിർത്തിയിട്ടുണ്ട്. അവരെ എണ്ണം കുറഞ്ഞാൽ ഖിയാമത്ത് നാളാണ് ഉണ്ടാവും. അവരെണ്ണം കുറയാൻ പാടില്ല. ഒരെണ്ണം കുറയണ അന്നാണ് ഇവിടെ ഊതുക. അപ്പോ ആ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം ഔലിയാന്റെ കോലത്തിലും അള്ളാന്റെ റസൂൽ സ്വപ്നത്തിൽ വരും. കറുത്ത ഔലിയാക്കന്മാരുണ്ട്, വെളുത്ത ഔലിയാക്കന്മാരുണ്ട്, നീളം കുറഞ്ഞവരുണ്ട്, കൂടിയവരുണ്ട്, പല രൂപത്തിലുള്ള ഔലിയാവും അമ്പിയാവും ഉണ്ട്. അപ്പൊ ആ കോലത്തിലൊക്കെ അള്ളാന്റെ റസൂൽ വരും എന്ന് സ്വപ്നത്തിൽ വരുമെന്ന്, യഖളത്തിലും വരും, ഉണർവിയിലും വരും വരുമെന്ന് ഔലിയാ ആരിഫീങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റിയൊക്കെ ഈ മൗലിദിലുണ്ട്. അപ്പോ സ്വപ്നത്തിൽ ഏത് കോലത്തിൽ കണ്ടാലും ഞാൻ അള്ളാന്റെ റസൂലാണ് എന്ന അഡ്രസ്സിൽ ആര് വന്നോ അത് ഇബ്ലീസിന് വരാൻ കഴിയൂല എന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. അത് റസൂൽ തന്നെയാണ്. ഇനി അങ്ങനെ കണ്ടാൽ എന്താ ഉപകാരം?
ആ മൂപ്പരെ കിതാബുണ്ടാവും അവിടെ, അൽ മൗലിദുൽ ഹുസ്നൈൻ. ഇതൊക്കെ എഴുതിയതും പറഞ്ഞതുമാണ്. ഇമാമിങ്ങളെ കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് അതേ മുസ്ലിയാരുടെ കിതാബാണ് മർക്കസിൽ നിന്ന് പുറത്തിറങ്ങിയ മൗലിദുൽ ഹുസ്നൈൻ. ഇതിലൊക്കെ വളരെ വ്യക്തമായി ഹബീബായ ത്വാഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കണ്ടാൽ, കണ്ടില്ലേ, അത് അസ്സവാബു അന്ന മൻ റആഹു ഫഖദ് റആഹു ഹഖാ വലൗ ഫീ ഗൈരി സൂറത്തിഹി. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്നപ്പോൾ ഉള്ള രൂപത്തിലല്ലാതെ കണ്ടാലും ഞാൻ റസൂലാണെന്ന് അഡ്രസ് ചെയ്തുകൊണ്ട് വന്നാൽ അത് റസൂല് തന്നെയാണ്. പിന്നെ എന്തുകൊണ്ട് വേറെ രൂപത്തിൽ വന്നു? അത് ചില മുന്നറിയിപ്പുകൾ നൽകാനാണ്. അതിന് വ്യാഖ്യാനങ്ങളുണ്ടാകും. സ്വപ്നം ആരിൽ നിന്ന് തന്നെയാണ്? മിൻ മുഹമ്മദിർ റസൂലില്ലാ. പിന്നെ ആരിൽ നിന്നല്ല? പിശാചിൽ നിന്നല്ല. ഇതാര് പറഞ്ഞു? ഇദ്ദേഹം വിശദീകരിക്കുക. ഖാലൻ നവവിയു വസ്സുയൂത്തിയു അൽ ഇമാമാൻ, രണ്ട് ഇമാമിങ്ങൾ മാത്രമല്ല എല്ലാ ഉലമാവും അത് പറഞ്ഞു, തർക്കമില്ല. അപ്പൊ പഴയതും പുതിയതും എഴുതിയതും ഒക്കെ നിങ്ങൾക്കെതിരാ. പുതിയ പ്രസംഗം ഒന്ന് കേട്ടോക്ക്, അദ്ദേഹത്തിൻ്റെ ഒക്കെ അദ്ദേഹം വൃത്തിയായി പറയുന്നുണ്ട്. ആ
പണ്ഡിതന്മാരാണെങ്കിലും എല്ലാ മതത്തിലുള്ള ആൾക്കാർക്കും പരിചയമുള്ള ആളുകളാണ് ഇമാം നവവി, ഇമാം സുയൂത്തി. അപ്പൊ അവരുണ്ടാളൊരു വിഷയം തീർപ്പാക്കി പറഞ്ഞാൽ പിന്നെ ഇതാണ് പ്രബലം, കേവലം പ്രബലം എന്നല്ല പറഞ്ഞത്, അസ്സവാബു ശരി ഇതാന്നാ പറഞ്ഞത്. അങ്ങനെ പ്രയോഗിച്ചാൽ അതിന്റെ അപ്പുറത്തുള്ള അഭിപ്രായങ്ങളൊക്കെ തെറ്റാണ് എന്ന അഭിപ്രായ വിഷയം എന്ന് അർത്ഥം വരുന്ന അസ്സവാബു ശരിയായ അഭിപ്രായം എന്നാ പറഞ്ഞത്. അസ്സഹീഹു അതിൻ്റെ അർത്ഥം തന്നെ ശരി, അതിൻ്റെ അപ്പുറത്തുള്ളത് ബാത്തിലാണ്, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഏത് കാര്യമാണ്, തള്ളപ്പെടേണ്ട അഭിപ്രായമാണ് എന്നാണ് ആ പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാക്കുക. അത് ഇമാം നവവിയും ഇമാം സുയൂത്തിയും പ്രയോഗിച്ച പ്രയോഗമാണ്. ആ പ്രയോഗം ശ്രദ്ധേയാണ്. അസ്സവാബു ശരിയായ അഭിപ്രായം ഈ വിഷയത്തിൽ അന്നമർ റആഹു വല്ലവനും അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടാൽ ഫഖദ് റആഹു ഹഖാ, അവന് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശരിക്കും കണ്ടിരിക്കുന്നു. വലൗ ഫീ ഗൈരി സൂറത്തിഹി. അതാ ഇമാം സുയൂത്തി ഇമാം നവവിയും സ്വഹീഹ് മുസ്ലിമിന്റെ വ്യാഖ്യാനത്തിൽ രണ്ടാളും വിശദമായിട്ട് പറഞ്ഞതാ. വലൗ ഫീ ഗൈരി സൂറത്തിഹി, അത് തിരുനബിയുടെ രൂപത്തിലല്ലെങ്കിലും തിരുനബിയുടെ രൂപത്തിലല്ലെങ്കിലും തിരുനബിയുടെ രൂപം
അപ്പോ ഇത് മർക്കസിലെ പ്രധാന മുദരിസാണ്.
നോളേജ് സിറ്റിയിലെ പ്രധാന ആളാണ്. അതിനെതിരെയാണ് സുന്നി വോയിസ് എഴുതിയിരിക്കുന്നത്, അതിനെതിരാണ് പേരോട് പ്രസംഗിച്ചിരിക്കുന്നത്. അപ്പൊ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ വാദങ്ങൾക്കെതിരായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന നൂറിനെ പിശാചിലേക്ക് ചേർത്തു എന്നത് ഏറ്റവും വലിയ അബദ്ധമാണ്.